ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇതുവരെ നമ്മൾ നൈറ്റ് ചെയ്തിട്ടില്ല, ഷോർട്ട് നൈറ്റ് ചെയ്തിട്ടുണ്ട്, ഫുൾ ലെങ്ത് കൊടുത്തോണ്ട് നൈറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ഓർത്ത് ഇന്ന് നമുക്കൊരു നൈറ്റി ആയാലോ ഒന്ന്. ഫുൾ ലെങ്ത് കൊടുത്തോണ്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നൈറ്റിയാണ്. അതും സ്റ്റിച്ചിങ് അറിയാത്ത എല്ലാവർക്കും ഈസി ആയിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിനാണ്. ആംഹോളും ഷോൾഡറും ഒന്നും കട്ട് ചെയ്യാതെ ഈ ഒരു മൂന്ന് മീറ്റർ ക്ലോത്തിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. എന്ത് ഭാഗത്തൊന്ന് കണ്ടില്ലേ, രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട ശേഷമാണ് ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ലെങ്ത് ഭാഗത്ത് നിന്നാണ് നാലായിട്ട് ഫോൾഡ് ചെയ്തിടുന്നത് കേട്ടോ. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് കാണണ്ടേ? ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിടുമ്പോൾ ഈ സൈഡാണ് ഫോൾഡഡ് സൈഡ് വരുന്നത്, ലെങ്ത് ഭാഗത്ത് ഇവിടെയാണ് ഓപ്പൺ സൈഡ് വരുന്നത്. നല്ലപോലെ ഒന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഇട്ട് കൊടുത്ത ശേഷം ഫസ്റ്റ് ഞാനിവിടെ നെക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. നെക്കിന്റെ വൈഡും മൂന്നര മാർക്ക് ചെയ്യുന്നുണ്ട്, ലെങ്തും മൂന്നര മാർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് ഒത്തിരി വലിയ നെക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ചെറുതായിട്ട് മാർക്ക് ചെയ്ത് ഒരു റൗണ്ട് കൊടുക്കുന്നുണ്ട്. നെക്ക് വലുതായിട്ട് വേണമെന്നുള്ളവർക്ക് വലുതായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഏത് ഷേപ്പ് വേണോ അതിനെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ ഷോൾഡർ നെക്ക് ഉൾപ്പെടെ ടോട്ടൽ ഏഴ് ഇഞ്ചാണ്. മൂന്നര ഇഞ്ച് ഞാനിവിടെ നെക്കിന് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞൊരു മൂന്നര ഇഞ്ച് ടോട്ടൽ എനിക്ക് ഷോൾഡർ ഏഴ് ഇഞ്ചാണ്. അത് പോയിട്ട് ആം ഹോള് ഏഴ് ഇഞ്ച് അതുപോലെ താഴോട്ട് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ആം ഹോൾ മാർക്ക് ചെയ്ത ശേഷം arm hole to arm hole സാധാരണ ഞാൻ പത്തിഞ്ചാണ് കൊടുക്കുന്നത്. കാരണം ചുരിദാറിനൊക്കെ നമുക്ക് അത് മതിയല്ലോ, നൈറ്റി ആകുമ്പോൾ കുറച്ചുകൂടെ ലൂസ് വേണമല്ലോ. അപ്പൊ അളവൊന്ന് കൂട്ടി കൊടുക്കുന്നുണ്ടേ. പത്തിഞ്ചിന് പകരം നൈറ്റി ആയതുകൊണ്ട് ഞാൻ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുവാണ്. ഇപ്പോൾ നമുക്കിവിടെ തയ്യൽ തുമ്പും വേണമല്ലോ. സാധാരണ ഞാൻ രണ്ടിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കും. ഇപ്പൊ പതിനൊന്ന് ഇഞ്ചാണെങ്കിൽ ഇതുപോലെ രണ്ടിഞ്ച് കൂട്ടി കൊടുക്കും. പക്ഷെ ഞാനിപ്പോ രണ്ടിഞ്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഞാനിപ്പോ ഇവിടുന്ന് ഈ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഒന്നര ഇഞ്ചാണ് കൂടുതൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റ് ഇത് പന്ത്രണ്ടര, ഒന്നര ഇഞ്ച് കൂട്ടുമ്പോൾ പന്ത്രണ്ടര. ഇതുപോലെയാണ് താഴോട്ട് ഷേപ്പ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഷോൾഡർ ഭാഗത്തു നിന്ന് പതിനാല് ഇഞ്ച് യോക്ക് ഏരിയയുടെ ഇവിടെ ഞാൻ സാധാരണ എട്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്ന ചുരിദാറിന്. പക്ഷെ നൈറ്റി ആയ കാരണം ഞാൻ ഒരു ഇഞ്ച് കൂട്ടി ഒൻപതര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ഇഞ്ച് കൂട്ടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒത്തിരി ലൂസ് വേണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഇഞ്ച് കൂട്ടി കൊടുത്താൽ മതി. ഞാൻ ടോട്ടൽ ചുരിദാറിനെക്കാളും ഒരു ഇഞ്ച് കൂട്ടി കൊടുക്കുന്നേ ഉള്ളൂ. ഇനി നമുക്കിതിനെ ഒന്ന് ചേർത്ത് വരച്ചു കൊടുത്താൽ മതി. യു കെയിൽ മാർക്ക് ചെയ്ത് കൊടുത്ത ഈ ഏരിയയ്ക്കും ഞാൻ ഒന്നര ഇഞ്ച് കൂട്ടി കൊടുത്ത് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നൈറ്റിയുടെ ലെങ്ത് ഭാഗത്തോട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. സ്ലീവ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കിയിട്ട് നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഷോൾഡർ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തതെന്ന്. ആ പോയിന്റിൽ നിന്ന് ഞാനൊരു അഞ്ചിഞ്ച് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ടേ. ഈ പോയിന്റിൽ നിന്ന് കറക്റ്റ് താഴോട്ട് വരയ്ക്കുമ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് ഈ തയ്യൽ തുമ്പിന് മാറ്റിവിട്ട ഈ ഏരിയ വരെ കറക്റ്റായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇങ്ങനെയാണ് സ്റ്റിച്ച് വരുന്നത്. സ്ലീവ് സെപ്പറേറ്റ് ചെയ്യാത്ത കാരണം ഇതുപോലെ യോജിപ്പിച്ചൊന്ന് സ്റ്റിച്ച് കൊടുത്താൽ മതി. നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടും. നമുക്ക് വേണമെങ്കിൽ സ്ലീവ് ഇച്ചിരി കൂട്ടിക്കെടുക്കുകയോ കുറച്ച് കൊടുക്കുകയോ ചെയ്യാം. എനിക്കിപ്പോൾ അഞ്ചിഞ്ച് മതി എന്നുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ആം ഹോള്, സ്ലീവ് സെപ്പറേറ്റ് ചെയ്യുന്നില്ല. ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാനത് പറഞ്ഞുതരാം അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന്. ഇനി ലെങ്ത് ഭാഗം കൂടെ മാർക്ക് ചെയ്യാം. ലെങ്ത് ഭാഗം നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട് ഈ എൻഡ് ഭാഗത്ത് നമുക്ക് ഈ കോണുണ്ടല്ലോ, നമുക്ക് എത്രയാണോ ടോട്ടൽ ലെങ്ത് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടുന്ന് ഫുൾ ലെങ്ത് എടുക്കുവാണേ, കാരണം ഞാൻ രണ്ട് ഇഞ്ച് വെച്ച് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഈ ഫുൾ ലെങ്ത് എടുക്കുന്നത്. ഇതുപോലെ കോർണറിലോട്ടൊന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഈ കോർണറിൽ കണ്ടോ, ഇതുപോലെ ഈ തയ്യൽ തുമ്പിന്റെ ഏരിയ ഈ കോർണറിലോട്ട് കൊണ്ട് യോജിപ്പിച്ചാൽ മതി. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് വരുമ്പോൾ ഞാനിപ്പോൾ ഈ സ്ലീവ് സെപ്പറേറ്റ് ചെയ്യുന്നില്ല. ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് സ്ലീവിന്റെ ലെങ്ത് ഞാൻ പറഞ്ഞല്ലോ അഞ്ചിഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന്, ആ പോയിന്റ് വരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ബാലൻസ് വരുന്ന ക്ലോത്ത് നമുക്ക് ഡോരി സ്റ്റിച്ച് ചെയ്യാൻ വേണം കേട്ടോ. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ മാർക്ക് ചെയ്തതിന്റെ പുറത്തൂടെ നെക്ക് ഇതുപോലെ രണ്ടും കൂടെ ഒന്നിച്ചാണ് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇനിയിപ്പോ ഈ ആം ഹോളിന്റെ ഈ ഏരിയ ഉണ്ടല്ലോ, ഈ ഏരിയ സാധാരണ ഏഴിഞ്ച് മാർക്ക് ചെയ്യുന്ന പോലെയാണ് ഞാനിവിടെ ഏഴിഞ്ച് മാർക്ക് ചെയ്തത്. തൊട്ട് അര ഇഞ്ച് താഴ്ത്തി ഒരു അര ഇഞ്ച് കയറ്റി ഒരു കട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കണ്ടോ, ഒരു കട്ട് കൊടുക്കണം. കാരണം നമുക്ക് ഇവിടുന്ന് ഫോൾഡ് ചെയ്ത് സ്ലീവിന്റെ എൻഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു കട്ട് കൊടുത്തു വെച്ചത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാനത് ക്ലിയർ ആക്കി തരാം. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നിവർത്തിയിട്ട് കണ്ടോ, ഇതുപോലെ കിട്ടും നമുക്ക് നെക്ക്. ഞാനിപ്പോ ഷോൾഡർ ഒന്നും സെപ്പറേറ്റ് കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല, ഇതുപോലെ വെച്ച് തന്നെയാണ് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. കട്ട് ചെയ്തപ്പോൾ ബാലൻസ് ഒന്ന് ഈ ക്ലോത്തിലൊന്ന് ഒരു സ്ക്വയർ പീസ് ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കണം. നെക്കിനെക്കാളും ഒരു രണ്ടിഞ്ച് മാറ്റി കട്ട് ചെയ്തെടുത്താൽ മതി. ഈ സ്ക്വയർ പീസിന് നമുക്ക് ഇതിനകവശത്ത് ഇതുപോലെ കണ്ടോ, നല്ല വശങ്ങൾ തമ്മിൽ ഫേസ് ടു ഫേസ് ആണ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ വെച്ച് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം. നെക്ക് നല്ലപോലെ ഒന്ന് നിവർത്തി വെച്ച ശേഷം ഇതുപോലെ എഡ്ജിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. പിൻ ചെയ്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. കണ്ടില്ലേ, ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സെന്റർ ഭാഗത്തൊരു കട്ട് ഇട്ട് കൊടുത്ത് ഈ സ്റ്റിച്ചിനകവശം നിൽക്കുന്ന ക്ലോത്ത് സെപ്പറേറ്റ് ചെയ്യണം. സ്റ്റിച്ചിൽ പെടാതെ നമുക്ക് ഈ റൗണ്ട് സ്റ്റിച്ച് ചെയ്തതിനകത്തൊന്ന് റൗണ്ടായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി.
ഫുൾ റൗണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ഞാനൊന്ന് തിരിച്ചിട്ട് കാണിച്ചു തരാം. തിരിച്ചിടുമ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നല്ല വശത്താണ് നമ്മൾ ഈ സെപ്പറേറ്റ് ഈ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാനതിനെ ഒരു ഇഞ്ച് മാറ്റി ഇതുപോലൊരു റൗണ്ടാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനുശേഷം നമുക്ക് ഈ റൗണ്ടാക്കി കട്ട് ചെയ്തതിന്റെ എഡ്ജിലൂടെ ഒന്ന് കാലിഞ്ച് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫുൾ റൗണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇതുപോലെ നിൽക്കുന്ന ഈ പീസിനെ നമുക്ക് അകത്തോട്ടാക്കി കൊടുക്കണം. അപ്പോഴത്തേക്ക് നെക്ക് നല്ല ഫിനിഷിങ്ങിലായിട്ട് കിട്ടും. ഫുൾ റൗണ്ട് ഇതുപോലെ ഒന്നാക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഹെമ്മിങ് ചെയ്താൽ മതി. ഞാനിവിടെ ഹെമ്മിങ് ആണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്കിവിടെ നെക്ക് റെഡിയായി. ഈസി അല്ലേ ഈ നെക്ക് ഇതുപോലെ ചെയ്യാനായിട്ട്. ഇനിയിപ്പോ ഷോൾഡർ ഒന്നും നമുക്ക് സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഈ നൈറ്റി നല്ലപോലെ ഒന്ന് നിവർത്തിയിടാം. നെക്ക് ഞാനിവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ നിവർത്തിയിട്ട ശേഷം ആം ഹോളിന്റെ ഭാഗത്തുനിന്ന് ഒരു അര ഇഞ്ച് കയറ്റി നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തല്ലോ, ആ കട്ട് ചെയ്ത ഏരിയയിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡും ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുത്ത ശേഷം ഡോരിക്ക് വേണ്ടിയിട്ട് നമുക്ക് വള്ളി ഇട്ട് കൊടുക്കണമല്ലോ, ആ വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഈ നെക്ക് ഏരിയയുടെ അവിടെ നിന്ന് കറക്റ്റ് സെന്റർ പിടിച്ച് താഴ്ത്തി നമ്മുടെ യോക്ക് ഏരിയയുടെ ഭാഗത്ത് ഒരു അഞ്ചിഞ്ച് ഇപ്പുറത്ത് അഞ്ചിഞ്ച് അപ്പുറത്ത്, കറക്റ്റ് നെക്ക് ഏരിയയുടെ സെന്റർ ഭാഗത്ത് നിന്നാണ് അഞ്ചിഞ്ച് ഇപ്പുറം അപ്പുറം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മേളിൽ നിന്ന് യോക്ക് ഏരിയയുടെ അവിടെ നിന്ന് പതിനാലിഞ്ച് താഴ്ത്തിയാണ് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. പതിനാലിഞ്ച് താഴ്ത്തി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യണം. അതുപോലെ ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് രണ്ടിഞ്ച് താഴ്ത്തി ഒന്നുകൂടെ മാർക്ക് ചെയ്യണം. ഇവിടെയാണ് നമുക്ക് ഡോരി വരുന്നത് കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് അതുപോലെ തന്നെ പതിനാലിഞ്ച് താഴ്ത്തി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം രണ്ടിഞ്ച് കൂടെ താഴ്ത്തി ഒന്നുകൂടെ മാർക്ക് ചെയ്യണം. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ നമുക്ക് വേണം. അപ്പൊ ഇവിടെ നിന്ന് തന്നെ മാർക്ക് ചെയ്ത പോയിന്റ് പിടിച്ച് ഇതുപോലെ ബാക്കിൽ ഒന്നുകൂടെ മാർക്ക് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ എളുപ്പമായിരിക്കും. രണ്ട് സൈഡും ഇതുപോലെ ബാക്കിലൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. കാരണം നാല് വള്ളി കൊടുത്ത ശേഷമാണല്ലോ നമ്മൾ ഡോരി ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് നാല് ചെറിയ പൈപ്പിംഗ് ആണ് വേണ്ടത് കേട്ടോ. അപ്പൊ ഞാനിതുപോലെ രണ്ടിഞ്ച് വീതിയിൽ ഒരു കട്ട് പീസ് എടുക്കുന്നുണ്ട്. അതിന് അര ഇഞ്ച് അപ്പുറത്തും അര ഇഞ്ച് ഇപ്പുറത്തുമായിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതല്ല എങ്കിൽ നമ്മൾ സാധാ പൈപ്പിംഗ് കൊടുക്കുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിട്ടെടുത്താലും മതി. ഇതുപോലെ ഞാനിപ്പോ പൈപ്പിംഗ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ രണ്ടര ഇഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നാല് പീസ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. സെയിം ലെങ്തിലാണ് നാല് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിനെ നമുക്കിനി നൈറ്റിയിലോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പൊ ഈ പൈപ്പിങ്ങിന്റെ എൻഡ് ഭാഗം കണ്ടില്ലേ, നമ്മൾ മാർക്ക് ചെയ്തതിന്റെ പുറത്ത് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യണം. ഈ എൻഡ് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. കാലിഞ്ച് വെച്ച് രണ്ട് സൈഡും ഒന്ന് കാലിഞ്ച് വെച്ച് ഒന്ന് മടക്കി ഇതുപോലെ ഒന്ന് വെച്ച് രണ്ട് എൻഡിലും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നാല് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ കിട്ടും. കണ്ടില്ലേ, ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടേ, ഇതുപോലെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതിനകത്തൂടെ ഡോരി ഒന്ന് ഇൻസെർട്ട് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. ഇതിപ്പം നല്ല വശത്തല്ലേ നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. നൈറ്റി ഇനി നമുക്ക് തിരിച്ചിടണം. അകവശത്താണല്ലോ ഇനി ബോഡിയൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത ശേഷം ഈ സൈഡ് പിന്ന് വെച്ച് കൊടുക്കണം. പിന്നെ ഇളക്കിയ ശേഷമാണ് ഞാനിപ്പോൾ തിരിച്ചിട്ടത്. അതിനുശേഷം ഇതുപോലെ ആംഹോൾ ഭാഗത്ത് ആദ്യം ചെയ്ത പോലെ തന്നെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. സ്ലീവിന്റെ എൻഡ് ഭാഗം നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏഴിഞ്ച് താഴ്ത്തി ഒരു അര ഇഞ്ച്, അപ്പൊ ഏഴര ഇഞ്ച് താഴ്ത്തിയാണ് ഈ കട്ട് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നമുക്ക് എത്ര ഇഞ്ചാണ് ആംഹോൾ വേണ്ടത് അതിന്റെ അര ഇഞ്ച് താഴ്ത്തി ഇതുപോലെ കട്ട് കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് കാലിഞ്ച് വെച്ചൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം സ്ലീവിന്റെ എൻഡ് ഭാഗം. അതുകൊണ്ടാണ് ഇപ്പൊ ആ കട്ട് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പുറത്തെ എൻഡ് വരെ, ഇപ്പുറത്തെ സൈഡ് നമ്മൾ കട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഇതുവരെ കൊണ്ട് സ്റ്റിച്ച് സ്റ്റോപ്പ് ചെയ്യണം. ഞാനിവിടെ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കണ്ടില്ലേ, സ്ലീവിന്റെ എൻഡ് ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോ ഈ ആം ഹോൾ കണ്ടോ, ഈ ഏഴ് ഇഞ്ച് അര ഇഞ്ച് താഴ്ത്തിയാണല്ലോ കട്ട് കൊടുത്ത് അതിന്റെ മേളിൽ നമ്മുടെ കറക്റ്റ് ആം ഹോൾ വഴി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് അതിന്റെ പുറത്തൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ ആം ഹോൾ കറക്റ്റ് ആയിട്ട് കിട്ടും. ഞാനിവിടെ മാർക്ക് ചെയ്ത പോയിന്റ് വഴി ഫുൾ ലെങ്തും ബോഡി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് നൈറ്റി ഇതുപോലെ കിട്ടി. ഇനി നമുക്ക് ലെങ്ത് ഭാഗം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമല്ലോ. അതിനുവേണ്ടി നാലായിട്ട് ഇതുപോലെ ഒന്ന് ഞാൻ ഫോൾഡ് ചെയ്തിടുന്നുണ്ട്. കാരണം ലെങ്ത് ഭാഗത്തൊന്ന് ഷേപ്പ് കൊടുക്കണം. കണ്ടോ, ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ പോകുന്നുണ്ടേ. അതിനുവേണ്ടി ഇതുപോലെ ഒരു ഒന്നര ഇഞ്ച് കയറ്റി ഞാൻ റൗണ്ട് ചെയ്ത് കൊടുക്കുവാണ്. അതല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗം ഒന്ന് താഴോട്ട് കിടക്കും. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്ത ശേഷം രണ്ട് ഇഞ്ച് ഒന്ന് ഫോൾഡ് ചെയ്ത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് ഇഞ്ച് ഒന്ന് ഫോൾഡ് ചെയ്ത് അടുത്തൊന്നുകൂടെ രണ്ട് ഇഞ്ച് ഫോൾഡ് ചെയ്ത് നാലിഞ്ച് ഫോൾഡ് ചെയ്താണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്ക് എത്ര അര അര ഇഞ്ച് വേണമെങ്കിൽ അര അര ഇഞ്ച് വെച്ച് ഫോൾഡ് ചെയ്താൽ മതി. ഒരു ഇഞ്ചാണെങ്കിൽ ഒരു ഇഞ്ച് ഫോൾഡ് ചെയ്താൽ മതി. കണ്ടില്ലേ, ഞാനിപ്പോൾ രണ്ട് രണ്ട് ഇഞ്ച് വെച്ച് ഫോൾഡ് ചെയ്ത് നാലിഞ്ച് ലെങ്ത് ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ. ഇനി നമുക്ക് ഡോറി സ്റ്റിച്ച് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഈ ബാലൻസ് എന്ന ക്ലോത്തിന്റെ എൻഡ് ഭാഗത്ത് നിന്ന് ഒരു സ്ട്രെയിറ്റ് പീസ് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഈ പീസ് ഇവിടെ രണ്ടായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്താണ് ഇട്ടേക്കുന്നത്. മുപ്പത്തിനാല് ഇഞ്ച് മാർക്ക് ചെയ്തുകൊണ്ട് അതിന്റെ എൻഡ് ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ.
ഞാനിപ്പോ രണ്ടായിട്ട് മടക്കി ഇട്ടേക്കുന്നതുകൊണ്ടാണ് മുപ്പത്തിനാല് ഇഞ്ച് എടുത്തത്. ടോട്ടൽ ഇതിന്റെ ലെങ്ത് ഞാൻ എടുക്കുന്ന അറുപത്തി എട്ട് ഇഞ്ച്. അറുപത്തി എട്ട് ഇഞ്ച് ലെങ്തിലാണ് ഡോരി സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഈ കട്ട് ചെയ്ത് എടുത്ത പീസ് നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് മൂന്നിഞ്ച് വീതി കൊടുത്ത് ഞാനിതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുവാണ് ലെങ്തിൽ. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം രണ്ടായിട്ടൊന്ന് നമുക്ക് ഫോൾഡ് ചെയ്ത് കണ്ടോ, നിവർത്തിയിട്ട് ഇതുപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് എഡ്ജിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നമുക്കിതിനൊന്ന് തിരിച്ചിട്ടെടുക്കണം. കണ്ടോ, ഞാനിപ്പോ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ എൻഡ് ഭാഗം കണ്ടില്ലേ, ഒരു സൈഡ് ഇപ്പൊ ക്ലോസ് ആണ്. ക്ലോസ് ചെയ്ത് ഞാൻ സ്റ്റിച്ച് ചെയ്തൊന്ന് അടുത്ത സൈഡ് ഓപ്പൺ ആണ്. അത് നമുക്ക് തിരിച്ചിട്ടെടുത്ത ശേഷം ഇവിടെ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. വലിയൊരു നീഡിലിൽ കട്ടിയുള്ള ത്രെഡ് എടുത്ത് ഈ പൈപ്പിങ്ങിന്റെ ഉള്ളിലൂടെ ഇൻസെർട്ട് ചെയ്ത് കൊടുത്ത് നമുക്ക് ബാക്കിലോട്ടെടുത്ത് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ടെടുത്താൽ മതി. വീതിയുള്ള പൈപ്പിംഗ് ആയിട്ട് ഈസി ആയിട്ട് തന്നെ തിരിഞ്ഞു പോരും. ഇതുപോലെ പൈപ്പിംഗ് ഒന്ന് റെഡിയാക്കിയ ശേഷം നമുക്ക് ഈ എൻഡ് ഭാഗം ഓപ്പൺ ആണല്ലോ, ത്രെഡ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി അകത്തോട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് എൻഡ് ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് നൈറ്റിയിലോട്ട് കണ്ടോ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് നൈറ്റി കിട്ടി. നമുക്ക് സൈഡിൽ വേണമെങ്കിൽ സൈഡിൽ കെട്ട് കൊടുക്കാം, സെന്റർ ഭാഗത്ത് വേണമെങ്കിൽ സെന്റർ ഭാഗത്തും കെട്ട് കൊടുക്കാം. കണ്ടില്ലേ നമ്മുടെ നൈറ്റി എത്ര ഭംഗിയായിട്ട് നമുക്കൂടെ കിട്ടിയെന്ന്. നല്ല സിമ്പിളാണ്, എന്നാൽ നല്ല സ്റ്റൈലിഷും അല്ലേ. ഞാനിപ്പോ സൈഡിലാണ് കെട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല കംഫർട്ടായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഒരു പിടുത്തമൊന്നുമില്ലാതെ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് സ്ലീവും നമ്മുടെ ഡോരിയൊക്കെ കിട്ടി. നിങ്ങൾക്ക് ഇഷ്ടമായോ നൈറ്റി? എനിക്ക് ചെറിയ നെക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ നെക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.